ഞാൻ ഭൂരിഭാഗം വീഡിയോകളിൽ ഹൈപ്പോ തൈറോയിഡിസിനെ കുറിച്ചും ഹാഷിമോട്ടോ തൈറോയിഡൈറ്റിസിനെ കുറിച്ചുമാണ് കുറേ വീഡിയോസ് ഇങ്ങനെ പറയാറുള്ളത്, അതിൻ്റെ എക്സ്പ്ലനേഷനും പറയാറുള്ളത്. പക്ഷേ വളരെ കോമൺ ആയിട്ട് ഇപ്പം കണ്ടുവരുന്നൊരു കാര്യമാണ് ഹൈപ്പർ തൈറോയിഡിസം എന്ന് പറയുന്നത്. അതായത് ഹൈപ്പോ തൈറോയിഡിസം അല്ല, ഹൈപ്പർ തൈറോയിഡിസം. പൊതുവേ തൈറോയ്ഡ് ഗ്ലാൻഡിൻ്റെ പ്രവർത്തനം ഭയങ്കരമായിട്ടും കൂടിയിട്ട് അതിൻ്റെ ഹോർമോൺ പ്രൊഡക്ഷൻ ഭയങ്കരമായിട്ട് കൂടിയതിൻ്റെ ഭാഗമായിട്ട് വരുന്ന പല പ്രശ്നങ്ങൾ. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ബോഡി വല്ലാതെ വണ്ണം കുറയും, ക്ഷീണം വരും, നെഞ്ചിടിപ്പ് കൂടും, വേർക്കും, എപ്പോഴും നമുക്കൊരു ചൂട് ഫീൽ ആവും. അങ്ങനത്തെ പല മെൻ്റൽ ഇറിറ്റേഷൻസ്, ഇറിറ്റബിലിറ്റി, അങ്ങനെ പല ബുദ്ധിമുട്ടുകളാണ് ഈ ഹൈപ്പർ തൈറോയിഡിസത്തിൻ്റെ കാരണം കൊണ്ടുണ്ടാകുന്നത്. പൊതുവേ നമ്മുടെ ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് അതിന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യും, T three T four T S check ചെയ്തിട്ട് ടി എസ് എച്ച് ലെവല് വളരെ ലോ ആയിരിക്കുന്ന ഒരു കണ്ടീഷനാണ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഹോർമോൺ പ്രൊഡക്ഷൻ കൂടിയെന്നാണ് കണക്ക്. അന്നേരത്തേക്കും ഹൈപ്പർ തൈറോയിഡിസം എന്ന് പറഞ്ഞ വിധി എഴുതിയിട്ട് നിങ്ങൾ ആയുഷ്കാലം മുഴുവനുമായിട്ടും ചിലപ്പോൾ ഇത് കുറച്ച് നാളത്തേക്ക് നിങ്ങൾ ഇതിനെ മരുന്നെടുക്കേണ്ടി വരും, അത് കഴിഞ്ഞ് ഇത് തൈറോയ്ഡ് ഗ്ലാൻഡ് സർജറി ചെയ്ത് മാറ്റേണ്ടി വരും എന്നുള്ള രീതിയിൽ ജോൺ മരീൻസ് വന്നേക്കുന്ന ഭൂരിഭാഗം ആളുകളിലും ഞാൻ കണ്ടേക്കെന്ന് പറഞ്ഞാൽ ഈ ഹൈപ്പർ തൈറോയിഡിസം വന്ന ഉടനെ സർജറിയാണ് പറയുന്നത്, ഇല്ലെങ്കിൽ ഭാവിയിലേക്ക് അത് പ്രശ്നം ഉണ്ടാകും എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ നിയോമർക്കസോൾ അങ്ങനത്തെ രീതിയിലുള്ള മരുന്നുകൾ എടുക്കുകയാണ്. അതൊന്നും ഇങ്ങനെ ആയുഷ്കാലം മുഴുവൻ എടുക്കാൻ കൊള്ളാവുന്ന ഒരു മെഡിസിൻ അല്ല, എന്നാലും എടുക്കുന്നവരുണ്ട്. പക്ഷേ പല ആളുകളുടെയും തൈറോയ്ഡ് ഗ്ലാൻഡ് സർജറി ചെയ്തതിന് ശേഷം അവർ വളരെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ പല സാഹചര്യം ഇതിനെന്താണ് കാരണം നമുക്ക് നിസ്സാരമായിട്ട് ശരിയാക്കാൻ പറ്റുന്നതാണ്. ആ അവയവത്തെ നമുക്ക് പ്രൊട്ടക്ട് ചെയ്ത് സേവ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ആയുഷ്കാലം മുഴുവൻ ഈ ഹൈപ്പർ തൈറോയിഡിസിന് മരുന്നെടുത്ത് ജീവിക്കേണ്ട ആവശ്യമില്ല, സർജറി ചെയ്യേണ്ട ആവശ്യമില്ല. അതിനകത്ത് കാരണങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് ഹെവി മെറ്റൽ ടോക്സിസിറ്റി എന്ന് പറയുന്നത്. നമ്മുടെ ഈ ലെഡ്, മെർക്യൂറി, കാഡ്മിയം എന്നൊക്കെ പറയുന്ന പല രീതിയിലുള്ള ഹെവി മെറ്റൽസ് നമ്മുടെ ബോഡിയിൽ വന്നതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് തൈറോയ്ഡ് ഗ്ലാൻഡ് ഡാമേജ് ആവും. അതേപോലെ തന്നെ ഗ്രേവ്സ് ഡിസീസ് എന്ന് പറഞ്ഞാൽ ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ എന്ന് പറയും. പലപ്പോഴും വൈറൽ അറ്റാക്ക്, ഈ Epstein Barr virus, cytomegalo virus virus എന്നൊക്കെ പറയുന്ന വൈറൽ അറ്റാക്കിൻ്റെ ഭാഗമായിട്ട് ഇമ്മ്യൂണിറ്റി സ്ഥിരമായിട്ട് വൈറസിനെ ഡാമേജ് ചെയ്ത് ഡാമേജ് ചെയ്ത് അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് തൈറോയ്ഡ് ഗ്ലാൻഡ് ഡാമേജ് വന്ന ഹൈപ്പർ തൈറോയിഡിസം പ്രശ്നങ്ങളുണ്ടാവും. സ്ട്രെസ്, അഡ്രിനൽ ഗ്ലാൻഡിൻ്റെ പ്രശ്നം കൊണ്ട് നമ്മുടെ തൈറോയ്ഡ് ഗ്ലാൻഡിൻ്റെ പ്രശ്നം, അതായത് റൂട്ട് കോസ് മനസ്സിലാക്കാതെ തൈറോയ്ഡ് ഗ്ലാൻഡിനെ എന്തെങ്കിലും ഒരു പ്രശ്നം വന്ന് പറഞ്ഞാൽ അതിനെ എടുത്ത് സർജറി ചെയ്തിട്ട് മാറ്റിയിട്ട് കാര്യമില്ല. അതായത് നമ്മുടെ വീട്ടിലേക്ക് എന്താ പറയുക, നമ്മുടെ വീട്ടിലൊരു പട്ടിയുണ്ട്, അവിടെ വീട്ടിലേക്ക് ഒരു കള്ളം വന്ന് എവിടെയോ കയറി ഇരിപ്പുണ്ട്. ഈ പട്ടിക്ക് അതറിയാം. ഈ നമ്മുടെ പട്ടി കിടന്ന് കുരയ്ക്കുകയാണ്, ഭയങ്കരമായിട്ടും ബാർക്ക് ചെയ്യുകയാണ്. ഈ കുരയ്ക്കുമ്പോൾ നമ്മളുടെ പ്രശ്നം ഈ കുരയാണ്. എന്നിട്ട് എന്ത് ചെയ്യും, ഈ പട്ടിയെ തല്ലിക്കൊന്നു കഴിഞ്ഞാൽ കുര നിൽക്കൂലോ. അങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഭൂരിഭാഗം. അതുകൊണ്ട് വെറുതെ അവയവങ്ങളെ നശിപ്പിക്കാതെ ആ അവയവത്തിന് ഡാമേജ് വന്ന് എന്ത് കാരണം കൊണ്ടാണെന്ന് മനസ്സിലാക്കി ആ കാരണത്തിന് ട്രീറ്റ് ചെയ്താൽ നമുക്ക് ആ അവയവത്തിനെ സേവ് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് ഹൈപ്പർ തൈറോയിഡിസം എന്ന് പറഞ്ഞാൽ ഉടനെ എടുത്ത് സർജറി ചെയ്യേണ്ട ഒരു ആവശ്യവും ഇതിനകത്തില്ല. അതിനെ നമുക്ക് സേവ് ചെയ്തിട്ട് ആ ഓർഗനെ നമുക്ക് സേവ് ചെയ്ത് കൊണ്ടുവരാൻ സാധിക്കും.